Bigg Boss Malayalam season 6-ൽ എന്താണ് നടക്കുന്നത്? അഞ്ചു പേർ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുകയാണോ? ഒരു മാസ്റ്റർ ഗെയിം പ്ലാൻ. അതെ, ജിന്റോ, റസ്മിൻ, ജാസ്മിൻ, ഗബ്രി, അതേപോലെ ഒരാളും കൂടിയുണ്ട്, നോറ, അല്ലെ? എങ്ങനെയുണ്ട് ഈ പ്ലാൻ? ഇവരാണ് തിളങ്ങി നിൽക്കുന്നത്. ഈ ഒരാഴ്ചയിൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ബോൾ എറിഞ്ഞു കൊടുക്കുന്നു, പിടിക്കുന്നു, ബോൾ അവിടെ ക്യാച്ച് ചെയ്യുന്നു, ഇവിടെ പിടിക്കുന്നു, ഇവിടെ ഗെയിം കളിക്കുന്നു. മറ്റുള്ളവർ ഇത് കാണാൻ വേണ്ടി ഇരിക്കുന്നു. എന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? ഈ 5 പേരല്ലേ ഈ ഗെയിം ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുന്നത്? ഈ 5 പേര് എന്താ നടന്നുകൊണ്ടിരിക്കുന്നത്? അടുത്ത പവർ ടീം ആരായിരിക്കും ആകാൻ പോകുന്നത്? നമ്മുടെ ജിന്റോ തന്നെ ജയിക്കുമോ അതോ മറ്റേ ശരണ്യയുടെ ഗ്രൂപ്പ് കൊണ്ടുപോകുമോ? നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. പറയാനൊന്നുമില്ല, ഈ ഒരാഴ്ച കൊണ്ടുപോയത് ജിന്റോയാണ്. ഈ ജിന്റോ കൊണ്ടുപോയ ഈ ആഴ്ചയിൽ നോറ എന്ന് പറഞ്ഞ പേര് എടുത്തെടുത്തെടുത്തെടുത്ത് കേൾക്കുന്നുണ്ട്. ജിന്റോ തന്നെ കൊണ്ടിട്ട് കൊടുക്കും നോറയുടെ പേര്. അപ്പൊ നോറ അവിടെ നിന്ന് ചാടി എണീക്കും, അല്ലേ? എന്താണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്? നോറയും ജിന്റോ ആയിട്ടുള്ള ഒരു സ്റ്റോറിയൊക്കെ ഇട്ടിട്ടുണ്ട്. ബർത്ത്ഡേ വിഷ് ചെയ്തിട്ട് 2022 ഒരു ഫോട്ടോ സ്റ്റോറിയൊക്കെ ആയിട്ട് പടർന്ന് പന്തലിക്കുന്നുണ്ട്. മാസ്റ്റർ ഗെയിം പ്ലാൻ തന്നെയാണോ? കാര്യം ഈ 5 പേരാണ് ഈ ബിഗ് ബോസ് ഇന്നും ഇന്നത്തെ ദിവസവും കൊണ്ടുപോയത് ഈ 5 പേരാ, അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാൾ കുറ്റം ആരോപിക്കുന്നു, ഒരാൾ പറയുന്നു, ഒരാൾ ഏറ്റെടുക്കുന്നു, ഒരാൾ കരയുന്നു, ഒരാൾ സമരം ചെയ്യുന്നു. ജിന്റോയുടെ സമരം നിങ്ങൾ കണ്ടില്ലേ പുറത്തിരുന്നിട്ട്? ഇനി ഞാൻ വൈൽഡ് കാർഡിന് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത് എന്നാണ് ജിന്റോ പറയുന്നത്. അപ്പോ നമ്മൾ ഇന്നലത്തെ 2 വീഡിയോയിലും നടന്ന, ഇന്ന് രാവിലെ തൊട്ടാണ് ഈ സംഭവങ്ങൾ വരുന്നത്. ജിന്റോയുടെ വായിന്ന് ജിന്റോ പറയുന്നുണ്ട്, നോറ എന്നെ വിളിച്ചിട്ടുണ്ട് ബിഗ് ബോസിന് മുന്നേ, അല്ലേ? അത് കഴിഞ്ഞ് 4 പേരും കൂടെ ഉണ്ട് ഇതിനകത്ത് എക്സ്ട്രാ, അല്ലേ? അപ്പൊ ജാസ്മിനും നോറയും ഒക്കെ ഫ്രണ്ടായിട്ട് വന്നു. പിന്നെ അത് കഴിഞ്ഞ് പിരിഞ്ഞു. പിന്നെ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും എന്താണ് മൈക്ക് അഴിച്ചു വെച്ചിട്ടുള്ള കാര്യങ്ങൾ അതൊക്കെ ജിന്റോ കണ്ടുപിടിച്ചു എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് ഇതൊക്കെ നടക്കുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്ന ഒരു സംഭവമാണ് power room task. Power room ടാസ്കിലെ അവസാനത്തെ മത്സരമാണ് നമ്മുടെ നെക്സ്റ്റ് ടീമും ജിന്റോയുടെ പവർ ടീമുമായിട്ട്. ക്യാഷ് the ball എന്നാണ് മത്സരത്തിന്റെ പേര്. അതായത് കണക്ക് കൂട്ടലും യുക്തിബോധവുമാണ് ഇതിനകത്ത് വേണ്ടത്. 2 മേശയുണ്ട്, ഒരാൾക്കൊരു മേശ, ഒരു ബോള്, അതേപോലെ ബ്ലോക്കുകളുണ്ട്. ഈ ബ്ലോക്കുകൾ ഇങ്ങനെ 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 കുത്തനെ വെക്കണം. എന്നിട്ട് കുത്തനെ അങ്ങനെ അടുക്കി ഫുൾ ബ്ലോക്കും അടുക്കി വെച്ച ശേഷം ബോൾ ഇതിൻ്റെ അറ്റത്തുണ്ടാവും. ആ അറ്റത്ത് നിന്ന് തള്ളണം, ബോള് കറക്റ്റായിട്ട് ബാസ്ക്കറ്റിൽ വീഴ്ത്തണം. ഒരു 4 റൗണ്ടാണുള്ളത് അതിനകത്ത്, സോറി 3 റൗണ്ടാണുള്ളത്. അതിൽ 2-ൽ 1 കിട്ടിയാൽ ജയിച്ചു ആ ടീം. 3 റൗണ്ടാണുള്ളത്. 3 റൗണ്ട് 2 2 പേരാണ് ഒരു ടൈം കയറേണ്ടത്. അത് മറ്റേ നെസ്റ്റിൻ്റെ ടീമിൽ നിന്ന് 2 2 പേർക്ക് വെച്ച് മാറി മാറി കയറാം. ഇത് ജിന്റോയും റസ്മിനും മാത്രമേ ഈ ടീമിൽ നിന്നും ഉണ്ടാവുള്ളൂ. അങ്ങനെ ആരംഭിക്കുന്നു. ആദ്യത്തെ റൗണ്ട് ജിന്റോ കൊണ്ടുപോകുന്നു. അപ്പം സെക്കൻഡ് റൗണ്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ ജിന്റോ അവിടെ ക്യാമറയോട് സംസാരിക്കുന്നുണ്ട്. ഞാൻ നിരപരാധിയാണ്, ഞാൻ ഈ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ഉറങ്ങിയിട്ടില്ല, ഞാൻ ഡിസ്കഷൻ നടത്തിയിട്ടില്ല, ഞാൻ ലേറ്റായി വന്നിട്ടില്ല. ഇതാണ് 3 ആരോപണങ്ങൾ ജിന്റോയ്ക്കെതിരെ. ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് അവർ മീറ്റിംഗ് വിളിക്കും.
മീറ്റിംഗ് വിളിച്ചിട്ട് ജിന്റോ തന്നെ ജിന്റോ ഇടയ്ക്കിടയ്ക്ക് നോറയുടെ പേരിടും, ഗബ്രി ഒപ്പോസ് ചെയ്യും, ജാസ്മിൻ ഒപ്പോസ് ചെയ്യും, നോറയുടെ പേരിടും, റസ്മിൻ വരും. ഇവർ തന്നെയാണ് കളിച്ചോണ്ടിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, വേറെ ആരും ഇതിനകത്ത് വരില്ല. അർജുനൊക്കെ അവിടെ ഇങ്ങനെ ഇരിക്കുക. ഞാൻ വിചാരിച്ച സ്റ്റാച്യു ആണെന്ന്, അല്ല അനങ്ങുന്നുണ്ട്. അത് കഴിഞ്ഞ് ഋഷി ഇടയ്ക്കിടയ്ക്ക് ദേഷ്യം വന്ന് തല ഇങ്ങനെ ഇതാക്കുന്നുണ്ട്. അപ്പോ റസ്മിൻ അവസാന പ്രസ്താവന എടുക്കുന്നുണ്ട്, ജിന്റോ ചെയ്തില്ലെങ്കിൽ ജിന്റോയുടെ പണി മൊത്തം ഞാൻ ചെയ്തോളാം, പണിഷ്മെന്റ് ആയിട്ട് ഞാൻ ചെയ്തോളാം. അപ്പൊ ജാസ്മിൻ കയറി വരുന്നു, അയ്യോ നീ ചെയ്യണ്ട, നീ ചെയ്യണ്ട, ഞാൻ സമ്മതിക്കത്തില്ല. അത് കഴിഞ്ഞ് ജിന്റോ പറയുന്നത് ബിഗ് ബോസ് പറയട്ടെ, ഞാൻ തീരുമാനിക്കാം. ബിഗ് ബോസ് ഹോ ഇതെങ്കിലും ഉണ്ടല്ല കണ്ടന്, ഞാൻ പറയാനേ പോണില്ല, വഴക്കിട്ടോ വഴക്കിട്ടോ. അപ്പൊ ഋഷി ഇത്ര ഇറസ്പോൺസിബിൾ ആയ പവർ ടീമിനെ ഞാൻ കണ്ടിട്ടേ ഇല്ല. അതിൻ്റെ ഇടയിൽ കൂടെ കിച്ചണിൽ കരച്ചില്. ഓഹോ, അവര് കൊണ്ടുപോവേണ്ട സ്ക്രീൻ സ്പേസ്. നോറയും അപ്സരയും ശരണ്യും എല്ലാം കൂടെ കലവില കലവില കലവില, അപ്പോ കലവില കലവില എന്നാണ് പറയുന്നത്. നിങ്ങൾ പറഞ്ഞാൽ കേൾക്കും, ഞാൻ ഇവിടെ കിടന്ന് ജോലി മൊത്തം ചെയ്യുകയാണ്, ജോലി മൊത്തം ഞാനാണ് ചെയ്യുന്നത്. നോറ, അയ്യോ നോറയുടെ കരച്ചില്, ഞാൻ ഈ കയ്യിലെ തൊലിയെല്ലാം പോയി, തൊലിയെല്ലാം പോയി. എന്നിട്ട് ആ ജിന്റോ ചേട്ടൻ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, ഞാൻ പുറകെ നടക്കുന്നത് അങ്ങേരുടെ ഒരു കല്യാണം കഴിഞ്ഞ് ഡൈവേഴ്സ് ആയ പെണ്ണാണ് ഞാൻ. അവിടെയും ജിന്റോ, ജിന്റോ പറയുന്നു നോറ, നോറ പറയുന്നു ജിന്റോ. അങ്ങനെ കളികൾ ഇങ്ങനെ ആട്ടമാടിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും. ഡൈവോഴ്സ് കഴിഞ്ഞ് നിൽക്കുന്ന പെൺകുട്ടിയാണ് ഞാൻ, അയാളുടെ പുറകെ ഞാൻ പോണെന്ന് പറഞ്ഞാൽ ആൾക്കാർ വിശ്വസിക്കില്ലേ, എന്നെ കുറിച്ച് ബാഡ് ഇമേജ്, ഭയങ്കര കരച്ചില്. അൻസിബ കൊണ്ടുപോയി സമാധാനിപ്പിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ പറയുന്നുണ്ട് സമ്മതിക്കില്ല, റസ്മിനെ കൊണ്ട് ഞാൻ ജിന്റോയുടെ പണിഷ്മെന്റ് ചെയ്യാൻ സമ്മതിക്കത്തില്ല. അത് കഴിഞ്ഞ് ഇവിടെ നോറയുടെ കരച്ചിൽ ഉയർന്നുയർന്നുയർന്ന് കേൾക്കുന്നുണ്ട്. അൻസിബ ഇതാക്കുന്നു, അയ്യേ ജിന്റോയുടെ പുറകെ നടക്കണം നിന്നെ പറയത്തില്ല. അതിൻ്റെ ഇടയിൽ കൂടെ ജിന്റോ പുറത്തിരുന്ന് സമരം. അതെ ബിഗ് ബോസ് പറയട്ടെ, ഞാൻ അതുവരെ ഇവിടെ നിന്ന് വെയിൽ കൊള്ളും, ഞാൻ ഇവിടെ ഇരുന്ന് വെയിൽ കൊള്ളും. ജിന്റോ എന്തിനാണ് ഇങ്ങനെ നിൽക്കുന്നത്? ജിന്റോ ആദ്യം പറഞ്ഞല്ലോ പണിഷ്മെന്റ് എടുക്കാൻ റെഡിയാണെന്ന്, ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. എല്ലാം പറയും, 5 മിനിറ്റിനകം മാറ്റി പറയും. ഞാൻ പറഞ്ഞിട്ട് എടുക്കാമെന്ന് പറഞ്ഞാണ്. അത് ഞാനാണ് നിങ്ങളുടെ ഒക്കെ ടാർഗറ്റ്. ബിഗ് ബോസ് പറയണം, ഞാൻ വെയിലത്തിരിക്കുന്നു, ഞാൻ വെയിലത്തിരിക്കുകയാണ്. ശ്രീരേഖ എന്തിന് ജിന്റോ വെറുതെ വെയിലത്തിരുന്ന് ഇത് കളയണം? അപ്പൊ ജാസ്മിൻ ജിന്റോ കാക്ക, ജിന്റോ കാക്ക ഇങ്ങ് വാ. അത് ജിന്റോ കാക്ക എന്നാണ് ജാസ്മിൻ വിളിക്കുന്നത് ജിന്റോനെ. ഭയങ്കര ഒരു അറ്റാച്ച്മെന്റ് ഉള്ളതാണോ അതോ പരിചയം കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം. ജിന്റോ കാക്ക ഇങ്ങ് വാ, ജിന്റോ കാക്ക വാ ഇങ്ങോട്ട്, നിങ്ങൾ നല്ല ചിക്കൻ പൊരിച്ചതൊക്കെ ഉണ്ട്, വാ. ഞാൻ വരൂല, ഞാൻ ബിഗ് ബോസ് വിന്നറാണ്, ഞാൻ നിങ്ങളിവിടെ കളിക്കാൻ വന്നതാണ്, നിങ്ങൾ കഴിക്കാൻ വന്നതാണ്, എനിക്കിവിടെ ടാർഗറ്റായിട്ട് ആരുമില്ല. വൈൽഡ് കാർഡിനെ കടത്തിവിടൂ, വൈൽഡ് കാർഡിനെ കടത്തിവിടൂ, കമോൺ വൈൽഡ് കാർഡിനെ കടത്തിവിടൂ. ഇപ്രാവശ്യം ഗേൾസ് ജയിക്കില്ല. അപ്പം ശ്രീരേഖ നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് ഇപ്രാവശ്യം ഒരു സ്ത്രീ ആയിരിക്കും ജയിക്കുന്നത് ബിഗ് ബോസ് എന്ന്. ഇല്ല, ഞാൻ സമ്മതിക്കില്ല, ആണ് ജയിക്കും ആണ് എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ അപ്സരയും നോറയും തമ്മിലുള്ള വഴക്ക് നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ഋഷീനും അർജുനോട് സംസാരിക്കും. അതായത് ഈ നോറയാണ് അവിടെ നിന്നിട്ട് ഫുൾ കണ്ടന്റ് കൊണ്ടുപോയത്. അതുകൊണ്ട് അപ്സരയ്ക്ക് ടെൻഷനായിട്ടാണ് അപ്സര അനാവശ്യമായിട്ടാണ് നോറയോട് വഴക്കിട്ടതെന്ന് മനസ്സിലായ? ഓ, അവക്ക് പിന്നെ ടെൻഷൻ കയറിയിട്ട് നോറയല്ലേ ഈ ഉച്ച വരെയുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടുപോയത്, അതുകൊണ്ട് ടെൻഷൻ കയറിയിട്ടായിരിക്കും. പിന്നല്ലാണ്ട് നമുക്കറിഞ്ഞൂടെ? നീ വിഷമിക്കണ്ട നോറ, എന്നാലും ഓള് പറയുന്ന കേട്ടില്ലേ, ഞാൻ ആ ജിന്റോക്കൊക്കെ ജിന്റോ പറഞ്ഞ കേട്ടാ ഞാൻ അയാളുടെ പുറകെ നടക്കുകയാണെന്ന്. എൻ്റെ പുറകെ നീ എപ്പോഴും നടക്കുകയല്ലേടി എന്ന്. സഹിക്കുമോ എനിക്ക് സഹിക്കുമോ? അപ്പൊ അൻസിബ, ഓ പിന്നെ അയാളുടെ പുറകെ ഇപ്പം നീ നടക്കാൻ പോകുന്ന ആൾക്കാർ വിശ്വസിക്കും, നീ സമാധാനപ്പെട്ടിരി. എന്നാലും ഞാൻ രാവിലെ തൊട്ട് സകല പണിയും എടുക്കുന്നുണ്ട്. എൻ്റെ കൈ കണ്ടാ തൊലി ഇളകിയത്, എൻ്റെ കൈ കണ്ടാ തൊലി ഇളകിയത്. അയാൾ എന്നെ പേഴ്സണലി അറ്റാക്ക് ചെയ്യാണ്, പേഴ്സണലി അറ്റാക്ക് ചെയ്യുന്നു. ബിഗ് ബോസ് വിളിപ്പിക്കുന്ന അവസാനം അടുത്ത റൗണ്ട് നെക്സ്റ്റ് തോറ്റാൽ പവർ ടീം തന്നെ തുടരും. അപ്പൊ എല്ലാവരും ദൈവമേ കൂട്ടപ്രാർത്ഥന, ഈ പവർ ടീം പൊളിഞ്ഞ് മണ്ടാരം അടങ്ങണേ, അടുത്ത് ശരണ്യയുടെ ടീം കുഴപ്പമില്ല, എന്താ അവർക്ക് ഇമ്മ്യൂണിറ്റിയും കിട്ടിക്കോട്ട്, ഇതിൽ നിന്നൊരു മോചനം നമുക്ക് കിട്ടണേ ബിഗ് ബോസ് വീട്ടുകാർ. അപ്പോൾ ഉടനെ ജിന്റോ പ്രാർത്ഥന 5 മിനിറ്റ് വെച്ച് പ്രാർത്ഥിക്കും കേട്ടാ. അങ്ങനെ പോകുന്നു. ടേബിൾ പ്രാവശ്യം കുറച്ചും കൂടെ വലുതാണെന്ന് പറയുന്നുണ്ട്, നീളം കൂടിയതാണെന്ന് പറയുന്നുണ്ട് കേട്ടാ. അങ്ങനെ ജിന്റോയുടെ പ്രാർത്ഥന ഒന്നും കൂടെ, ആ പ്രാർത്ഥന കഴിഞ്ഞ് മൂന്നാമതും ജിന്റോ പ്രാർത്ഥിക്കുന്നുണ്ട്. കോൺസെൻട്രേഷൻ എടുക്കുന്നുണ്ട്, കാര്യം ടെൻഷനുണ്ട്. അപ്പോൾ കോൺസെൻട്രേഷൻ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്കൊരു കോൺസെൻട്രേഷൻ കിട്ടും, പ്രാർത്ഥനയുടെ കൂടെ തന്നെ ഒരു കോൺസെൻട്രേഷൻ നമുക്ക് കിട്ടും. അപ്പോൾ അതാണ് ജിന്റോ ചെയ്യണത്. ബസർ അടിക്കുന്നു, അപ്സരയും ശരണ്യയും ഒറ്റ ബോൾ, അതായത് എല്ലാം നല്ല കറക്റ്റായിട്ട് അടുക്കി വെച്ചിട്ട് ജിന്റോ തള്ളിയിടുമ്പോൾ ബോൾ ഇപ്പുറത്തോട്ട് വീണു പോവുകയാണ്. കറക്റ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ ബോൾ വീണു പോകുന്നു. അപ്സരയുടെ ശരണ്യയുടെ ബോൾ കറക്റ്റായിട്ട് വീഴുന്നു. 1-1. ഇനി ഒരു റൗണ്ടും കൂടിയുണ്ട്. സമാസമമായിരിക്കുകയാണ്. വിധി നടപ്പിലാക്കാനുള്ള, അല്ല വിധി അറിയാനുള്ള ഒരു റൗണ്ടും കൂടി ബാക്കിയുണ്ട്. അപ്പോ ജിന്റോ ഇപ്പോഴും പറഞ്ഞു നടക്കുകയാണ്, ഞാൻ കുറ്റക്കാരനല്ല, ബിഗ് ബോസ് പറയട്ടെ. ഇതിപ്പം പുള്ളിക്കാരൻ മാക്സിമം ടാർഗറ്റ് പുള്ളിക്കാരനിലേക്ക് കൊണ്ടുവരികയാണ്. അത് നടക്കുകയും ചെയ്തു. എല്ലാ വീട്ടുകാരും ജിന്റോനെ തന്നെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ഇതിന്റെ കൂടെ കുറച്ച് പേര് നോറ പോലത്തുള്ള വ്യക്തികൾ പൊങ്ങി വരുന്നുണ്ട്. ജിന്റോയുടെ കൂടെയാണ് നോറ ഗെയിം പൊങ്ങി വന്നത്. അത് മാത്രമല്ല, ലാലേട്ടൻ ഇത് ഈസ്റ്ററാണ്, ലാലേട്ടൻ ചോദ്യമൊന്നും ചെയ്യൂല, മിക്കവാറും ഈസ്റ്റർ ആഘോഷമൊക്കെ ആയിരിക്കും. പക്ഷേ ജിന്റോനെ കുറിച്ച് എന്തായാലും സംസാരിക്കും, ഈ കാര്യങ്ങളൊക്കെ ഡിസ്കസും ചെയ്യും. അപ്പോഴും ജിന്റോ തന്നെയാണ് പൊങ്ങി വരുന്നത്, വേറെ ആരുമല്ല. അപ്പം മറ്റ് കണ്ടസ്റ്റൻസ് ഇത് മനസ്സിലാക്കുന്നില്ല. കുറേ പേര് അവിടെ ഇങ്ങനെ സ്റ്റാച്ചു കണക്കെ ഇരിക്കുന്നുണ്ട്. എനിക്ക് അറിഞ്ഞൂടെ എന്തിനാണെന്ന്. ആ ഗബ്രി ആണെങ്കിൽ ഈ ജാസ്മിൻ്റെ ഈ ഒരു വിഷയം ഉണ്ടായിരുന്നില്ലെങ്കിൽ ആ പയ്യൻ എന്തായിരുന്നാലും ആ പയ്യന്റെ ഫോക്കസ് ഇല്ല. ഗബ്രിയുടെ കാര്യമാണ് ഞാനീ പറയുന്നത്. നല്ല ഗെയിമറാവുന്ന മാനിപ്പുലേറ്റീവ് ആയിട്ടുള്ള കണ്ണിങ് ആയിട്ടുള്ള ഗെയിമറാണ്. പക്ഷേ ആ ഫോക്കസ് പോയി, ഗബ്രിയുടെ ഫോക്കസ് ഇല്ല. ഈ വക പ്രശ്നങ്ങൾ ഇല്ലായിരുന്നെങ്കിൽ ഗബ്രി കയറി വരേണ്ട നല്ല ഗെയിമറായിട്ട് വരേണ്ട ഒരു കണ്ടസ്റ്റൻ്റാണ്. നല്ല ഗെയിമറായിട്ട് മറ്റുള്ളവരുടെ ഇത്, അതായത് ഗെയിം പൊളിച്ചെടുക്കാനും അവരുടെ ഇത് എക്സ്പോസ് ചെയ്യാനും പറ്റിയ ഒരാളായിരുന്നു. പക്ഷേ ഫോക്കസ് കുറവാണ്, പിന്നെ ആൾക്കാരുടെ ഇടയിൽ നെഗറ്റീവ് ആവുന്നുണ്ട്. അത് ഈ ഒരു കാരണം കൊണ്ട് മാത്രമാണ്. ജാസ്മിനൊക്കെ സുഖമായിട്ട് ഒറ്റയ്ക്ക് നിന്ന് കളിക്കായിരുന്നു, എവിടെ കളിക്കുന്നില്ല. അത് എന്താണെന്ന് അറിഞ്ഞൂടാ. നമ്മൾ പിരിയൂല, ഇങ്ങനെ തന്നെ നിന്ന് കളിക്കും, ഒരു മാറ്റവും ഇല്ല. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും, ലാലേട്ടൻ വന്ന് പറഞ്ഞാലും ശരി, പിരിയൂല. പക്ഷേ എന്നാ പിന്നെ അങ്ങനെ തന്നെ നിന്ന് കളിച്ചോ, അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങളോടുള്ള ഫോക്കസ് കുറയത്തേ ഉള്ളൂ. പ്രേക്ഷകർക്ക് പിന്നെ നെഗറ്റീവ് ആവും. നല്ല പൊട്ടൻഷ്യലുള്ള കണ്ടസ്റ്റൻസ് രണ്ടുപേരും. അപ്പം നിലവിൽ ജിന്റോനെ തോപ്പിക്കാൻ ആരുമില്ല. വീട്ടിലെ ആൾക്കാർ മൊത്തം എന്ത് ചെയ്തു? ഇതിനു വേണ്ടി കൂട്ടൊരുക്കാൻ വേണ്ടി മീറ്റിംഗ് ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. മീറ്റിങ്ങിനകത്ത് ജിന്റോ താരമായിക്കൊണ്ടേയിരിക്കുന്നു. എന്തിനാണ് ഈ മീറ്റിംഗ് ഇങ്ങനെ വിളിക്കുന്നത്? സ്വന്തമായിട്ട് എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടാക്കി ക്രിയേറ്റ് ചെയ്യാൻ നോക്ക്. മീറ്റിംഗ് വിളിച്ചുകൊണ്ടിരിക്കും തോറും ജിന്റോ അത് റസ്മിൻ വിളിപ്പിക്കുന്നുണ്ട്. ശ്രദ്ധിച്ചാ? അൻസിബയോട് പറഞ്ഞ് റസ്മിൻ എപ്പോഴും മീറ്റിംഗ് വിളിക്കാം, മീറ്റിംഗ് വിളിക്കാം, എന്തിനാണ് ഈ തൊട്ട് തൊട്ട് മീറ്റിംഗ് മീറ്റിംഗ്? അപ്പൊ ജിന്റോ വന്ന് നിൽക്കും മീറ്റിംഗ്, അത് പ്രശ്നം. ശ്രദ്ധിച്ചായിരുന്നു? അതിന് നോറ വരും. അങ്ങനെ ഇതൊരു സർക്കിളായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. പിന്നീട് എന്തൊക്കെ ഉണ്ടാവും നിങ്ങൾക്ക് തന്നെ കമന്റ് ചെയ്യാം. അടുത്ത ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.